അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നിത്യജീവിതത്തിൽ ഉപകരിക്കുന്ന ആത്മീയ ഔഷധങ്ങളാണ് ഈ ചാനൽ വഴി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വീഡിയോ എല്ലാവരും മനസ്സിലാക്കി കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ജീവിതത്തിൽ പകർത്തുക. റബ്ബ് തൗഫീഖ് നൽകട്ടെ, ആമീൻ. നിത്യജീവിതത്തിൽ പലർക്കും പലതരത്തിൽ ശത്രുക്കൾ, അക്രമികൾ, അസൂയാലുക്കൾ ഉണ്ടായേക്കും. പലരും ഇത്തരക്കാരെ ഭയന്ന് പേടിച്ചു നീറി വിഷമിച്ചു ജീവിച്ചു കഴിയുന്നുണ്ട്. ഇങ്ങനെ ശത്രുശല്യം ഭയന്ന് കഴിയുന്നവർ, അക്രമികളുടെ ബുദ്ധിമുട്ട് വർദ്ധിച്ചവർ ഈ പറയുന്ന കാര്യം ചെയ്യുക. ഇമാം യാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു വിഷയത്തിൽ ഭയപ്പെടുന്നവൻ പരിശുദ്ധ സൂറത്ത് യാസീൻ പാരായണം ചെയ്താൽ പ്രസ്തുത കാര്യത്തിൽ നിന്നും നിർഭയം നൽകപ്പെടും. പ്രിയരെ, സ്വേച്ഛാധിപതികളെയും അക്രമികളെയും ശത്രുക്കളെയും തെമ്മാടികളെയും അസൂയാലുക്കളെയും ഭയന്നു ജീവിക്കുന്നവർ ഈ കാര്യം ചെയ്യുക, ഉറപ്പായും ഫലം ഉണ്ടാകും ഇൻഷാ അല്ലാഹ്. സൂറത്ത് യാസീൻ ഒരു തവണ ഓതുക. സൗകര്യപ്പെടുന്നവർക്ക് 3 തവണ വരെ ഓതാം. 7 മുബീൻ അടങ്ങിയതാണ് പരിശുദ്ധ യാസീൻ. സൂറത്ത് യാസീൻ ഓതിക്കൊണ്ടിരിക്കെ ഓരോ മുബീനും എത്തിക്കഴിഞ്ഞാൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം എന്ന ദിക്ർ ചൊല്ലിയ ശേഷം അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരിഹി, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരിഹി എന്ന് ഒരു തവണ ദുആ ചെയ്യുക. പ്രിയപ്പെട്ടവരെ, യാസീൻ ഓതിക്കഴിഞ്ഞ ശേഷം മേൽപ്പറഞ്ഞ ദിക്റും ദുആയും 3 തവണ ആവർത്തിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ എല്ലാ ഭയപ്പാടിൽ നിന്നും സംരക്ഷണം, ഉദ്ദേശ സഫലീകരണം സാധ്യമാകുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നു. ദുആഇന്റെ അർത്ഥം പറയാം. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി അഊദു ബിക, തീർച്ചയായും ഞാൻ നിന്നോട് കാവൽ തേടുന്നു, മിൻ ശർരിഹി, അവന്റെ ഷർറ് ബുദ്ധിമുട്ടിൽ നിന്നും. മിൻ ശർരിഹി എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മെ ബുദ്ധിമുട്ടിക്കുന്നവരെ മനസ്സിൽ കരുതി ദുആ ചെയ്യുക. റബ്ബ് തൗഫീഖ് നൽകട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.